തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
Nurunguvettam നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ കാണുന്ന രീതികളും നമ്മൾ കേൾക്കുന്ന രീതികളും ഒന്ന് അല്പം ഒന്ന് മാറാനില്ലേ? ഇതിന് പുറപ്പാട് സംഭവത്തിൽ നിന്ന് ഒരു ഉദാഹരണം എടുക്കാം. പുറപ്പാട് സംഭവത്തിലെ കാനാൻ ദേശം കാണുവാനായിട്ട് മോശ അയക്കുന്ന 10 പേര് വന്നിട്ടും പറയുന്നൊരു സീനുണ്ട്. അവിടം തേനും പാലും ഒഴുകുന്ന ദേശമാണ്, അതിമനോഹരമാണ്, ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെയുണ്ട്. പക്ഷേ അവിടുത്തെ ജനം ഭയങ്കര ഭീകരന്മാരാണ്, അവരെ കീഴടക്കാൻ നമുക്കാവില്ല, നമുക്ക് തിരിച്ച് ഈജിപ്തിലേക്ക് പോവാം. അപ്പോൾ കാലേബും ജോഷുവയും പറയുന്ന വേറൊരു കാര്യമുണ്ട്. ആ ദേശം അതിമനോഹരമാണ്, തേനും പാലും ഒഴുകുന്ന ദേശമാണ്, അവിടെ ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്, നമുക്ക് വേഗം ചെന്ന് ആ സ്ഥലം കീഴടക്കാം, അതിനുള്ള ശക്തി നമുക്കുണ്ട്, ദൈവം നമ്മെ അനുഗ്രഹിക്കും, നമ്മൾ അവിടെ വളരുകയും ചെയ്യും. കഴിഞ്ഞ ദിവസം എൻ്റെ അടുക്കൽ ഒരു ഉദ്യോഗസ്ഥൻ വന്നായിരുന്നു. ഈ ഉദ്യോഗസ്ഥൻ വന്നിട്ട് പറഞ്ഞൊരു കാര്യം ഇതാണ്: അച്ഛാ, എനിക്കൊരു ട്രാൻസ്ഫറാണ്, ഞാൻ ഇനി പോകേണ്ട ഇടം അത്ര നല്ലതല്ല, അവിടുത്തെ കൂടെ വർക്ക് ചെയ്യുന്നവരും അത്ര നല്ലവരല്ല, ആ ദേശവും അത്ര നല്ലതല്ല, പക്ഷേ ഒരുപാട് ബെനഫിറ്റുള്ള സ്ഥലമാണ് എനിക്ക്. അടുത്ത് പള്ളിയുണ്ട്, പള്ളിയിൽ പോകാം, അടുത്ത കുട്ടികളെ പഠിപ്പിക്കാൻ വിടാനായിട്ടുള്ള നല്ല സ്കൂളുകളുണ്ട്. പക്ഷേ അവിടെ ആ മനുഷ്യരുടെ കൂടെ, ആ മനുഷ്യരെക്കുറിച്ച് കേട്ടപ്പോൾ അവരുടെ കൂടെ എങ്ങനെ ജോലി ചെയ്യുമെന്നൊരു ചിന്ത എന്നെ വല്ലാണ്ട് അലട്ടുന്നുണ്ടെന്ന്.
കേട്ടറിവാണ് അവിടുത്തെ ജനം മോശക്കാരാണെന്ന്, പറഞ്ഞു കേട്ടതാണ് കൂടെ വർക്ക് ചെയ്യേണ്ടവർ മോശക്കാരാണെന്ന്. നമ്മുടെ കാഴ്ചപ്പാടും നമ്മുടെ കേൾവിയുടെ രീതിയും ഒന്ന് മാറ്റിയാൽ, ഒന്ന് പോസിറ്റീവാക്കിയാൽ തീരാവുന്ന പ്രശ്നങ്ങളെ നമ്മുടെ ജീവിതത്തിലുള്ളൂ. വിവാഹത്തിന് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന യുവതി യുവാക്കളോടും എനിക്ക് പറയാനായിട്ടുള്ളത് ഇത് തന്നെയാണ്. നിങ്ങളും ചിലപ്പോൾ നെഗറ്റീവ് വശങ്ങളെക്കുറിച്ചായിരിക്കാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ജീവിതം ദുസ്സഹമായിരിക്കും, എനിക്ക് കൂടെ പാർക്കാൻ പറ്റാത്ത ജീവിതാവസ്ഥകളായിരിക്കും, അങ്ങനെയുള്ള മനുഷ്യനെ അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ത്രീയെ ആയിരിക്കും എനിക്ക് ലഭിക്കാൻ പോകുന്നതെന്ന്. വിവാഹത്തിന് മുമ്പേ ഡിവോഴ്സിനെക്കുറിച്ചും ട്രാൻസ്ഫർ കിട്ടുന്നതിന് മുമ്പേ റിസൈൻ ചെയ്യുന്നതിനെക്കുറിച്ചും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഏതാനും ചിലർ നമ്മുടെ കൂട്ടത്തിലുമില്ലേ? നമുക്ക് നമ്മുടെ കാഴ്ചപ്പാടുകളെ മാറ്റാം, നമ്മുടെ കേൾവികളെ മാറ്റാം. കാലേബും ജോഷുവായും ചിന്തിച്ച കണക്ക് അതിനുള്ള ശക്തി ദൈവം നമുക്ക് നൽകും. അവിടം നല്ല ഇടമാണ്, ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്കുണ്ടായിരിക്കും എന്ന ചിന്തയിലേക്ക്, ഒരു പോസിറ്റീവ് ചിന്തയിലേക്ക് നമുക്ക് നമ്മുടെ മനസ്സിനെ മാറ്റാം. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
Nurunguvettam.